നമസ്കാരം. നിങ്ങളിലേക്ക് ഭാഗ്യവും ഐശ്വര്യവും ഒഴുകി വരാനായിട്ട് ആത്മീയ വഴികൾ. ചിലർക്ക് ഭാഗ്യവും നിർഭാഗ്യവും മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചിലവർക്ക് എന്നും ഭാഗ്യം മാത്രമേ ഉള്ളൂ, ചിലവർക്ക് എന്നും നിർഭാഗ്യം മാത്രമേ ഉള്ളൂ. നിർഭാഗ്യവാന്മാരായിട്ടുള്ള ആളുകൾക്ക് എന്നും സാമ്പത്തിക പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ദാരിദ്ര്യം, ബുദ്ധിമുട്ടുകൾ, വല്ലാത്ത അവസ്ഥകളായിരിക്കും. ഭാഗ്യം കഴിഞ്ഞൊഴുകുന്ന ആളുകൾക്ക് നമ്മൾ പറയാറുണ്ട് വെള്ളിക്കരണ്ടിയും വായിൽ വെച്ച് ജീവിക്കുക എന്ന്. ചിലർക്ക് ഭാഗ്യ നിർഭാഗ്യങ്ങൾ വന്നു പോയിക്കൊണ്ടേയിരിക്കും. ചിലർക്ക് എന്നും ഭാഗ്യം ഉണ്ടാവാം. അങ്ങനെ ആവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നും ഭാഗ്യം മാത്രം ഉണ്ടായി ഐശ്വര്യ ദേവത എന്നും കടാക്ഷിക്കുന്ന ഒരു ജീവിതമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ലക്ക് ആൻഡ് പ്രോസ്പെരിറ്റി എന്ന് പറയും. ഈ ലക്ക് ആൻഡ് പ്രോസ്പെരിറ്റി തുടർച്ചയായിട്ട് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്, പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കണ്ട അല്ലേ? എപ്പോഴും നമുക്ക് അത് ഒരുമിച്ചുണ്ടായിരിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ജീവിതകാലം മുഴുവനും നമുക്ക് ചിലവർക്കത് കിട്ടും, ചിലവർക്കത് കിട്ടാതെ കുറച്ചു കാലം അത് വരും, കുറച്ച് കഴിയുമ്പോൾ അത് മാറിപ്പോവും. ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മൾ അതിനെ അഭിമുഖീകരിക്കുക. അതിനെ അഭിമുഖീകരിച്ചിട്ട് ആ പ്രശ്നം മാറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിങ്കളാഴ്ച ദിവസം പാല് ദാനമായിട്ട് കൊടുക്കാം, ചൊവ്വാഴ്ച ദിവസം ചെറുപയർ ദാനമായിട്ട് കൊടുക്കാം, ബുധനാഴ്ച ദിവസം നാളികേരം ദാനമായിട്ട് കൊടുക്കാം, വ്യാഴാഴ്ച ദിവസം വാഴപ്പഴം, മഞ്ഞ നിറമുള്ള വാഴപ്പഴം, വാഴപ്പഴം ഈ മഞ്ഞ നിറമുള്ള ഏത്തപ്പ ഏത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കദളിപ്പഴമോ എന്തെങ്കിലും. വെള്ളിയാഴ്ച ദിവസം വെള്ള നിറമുള്ള വസ്തുക്കൾ, ശനിയാഴ്ച ദിവസം വസ്ത്രങ്ങൾ, ഞായറാഴ്ച ദിവസം അന്നദാനം നടത്തുക. ഇതൊക്കെ ദാനം ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഭാഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. തിങ്കളാഴ്ച അതുപോലെ തന്നെ ഉമാമഹേശ്വര പൂജ ചെയ്യാം. ചൊവ്വാഴ്ച ദിവസം ദേവീ പൂജ ചെയ്യാം. ബുധനാഴ്ച ദിവസം നമുക്ക് ഗണപതി പൂജ ചെയ്യാം. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കാം, തുളസി പൂജ ചെയ്യാം. വെള്ളിയാഴ്ച ദിവസം ദുർഗയ്ക്ക് പൂജ ചെയ്യാം. ശനിയാഴ്ച ദിവസം ശാസ്താവിനെ പൂജിക്കാം. ഞായറാഴ്ച ദിവസം ആദിത്യ ഭഗവാന് നമ്മൾ അർച്ചന നടത്താം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടൊക്കെ നമുക്ക് ഭാഗ്യകടാക്ഷങ്ങൾ വന്നു ചേരും. ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്നും ഒരു ഐശ്വര്യം നിലനിൽക്കും. പക്ഷേ എന്താണ്, ഇതൊന്നും ചെയ്യാൻ ആർക്കും സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഇതിനൊക്കെ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് നിരന്തരമായിട്ടുള്ള ഈ ഒരു സാമ്പത്തിക അവസ്ഥകളിലൊക്കെ ദാരിദ്ര്യത്തിലൊക്കെ ഒരുപാട് മാറ്റം വരും.